ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ രുചികരമായിട്ടുള്ളൊരു റെഡ് ചില്ലി പിക്കിൾ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് ചോറിൻ്റെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കിഡു ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പോൾ എന്നും പറയുന്ന പോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമുക്ക് ആദ്യം തന്നെ ഉണക്കമുളക് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കിനി ഒരു ഇരുപത്തിരണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഞാൻ ഈ മുളകിൻ്റെ എല്ലാം മൊത്തി കളഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. കരിഞ്ഞു പോകരുത്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇപ്പോഴിതാ മുളകൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നല്ല സ്മെല്ല് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇനി ഈ പിക്കിളിന് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് one tablespoon Kashmiri red chilli powder ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ ഓൾറെഡി പാന് നല്ല ചൂടുള്ളതുകൊണ്ട് തന്നെ ഈ പൊടി നന്നായിട്ട് ചൂടായിക്കോളും. നന്നായി ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓൺ ആക്കിയിട്ടൊരു ലോ ഫ്ലെയിമിൽ വെക്കാം. ഇനി ഇതിലോട്ടൊരു പത്തല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു പതിനഞ്ച് ചെറിയ ഉള്ളി കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഈ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് ചൂടാകട്ടെ. ഇതുപോലൊരു വെറൈറ്റി റെഡ് ചില്ലി പിക്കിൾ ഉണ്ടെങ്കിൽ എത്ര വേണമെങ്കിൽ ചോറ് കഴിക്കാം കേട്ടോ. അത്രയേറെ രുചിയാണിതിന്. നിങ്ങളെല്ലാവരും ഒരിക്കലെങ്കിലും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്യണേ. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണേ, നമ്മൾ എടുക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉണ്ടല്ലോ, അതിലൊന്നും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവരുതേ. ഇപ്പോൾ ഇതാ നമ്മുടെ ഐറ്റംസ് ഒക്കെ നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ടത് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇതാ നമ്മൾ ചൂടാക്കി വെച്ചിരിക്കുന്ന ഐറ്റംസ് ഉണ്ടല്ലോ, അതിൻ്റെ ചൂടൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. ഇനി നമുക്കിത് മുഴുവനായിട്ടും ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ, ഇതിലോട്ട് ഒട്ടും വെള്ളമൊന്നും ഒഴിക്കരുത്. വെള്ളമൊന്നും ഒഴിക്കാതെ വേണം അരച്ചെടുക്കാനായിട്ട്. ഇപ്പോഴിതാ മുളകെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ കുഞ്ഞു കുഞ്ഞു തരികളുണ്ടാവും, അത് കുഴപ്പമില്ല. നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കരുത്, ഇതുപോലെ തരികളോടെ വേണം കേട്ടോ അരച്ചെടുക്കാനായിട്ട്. നമുക്കിതിലോട്ട് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ നാല് ടേബിൾ സ്പൂൺ നല്ലെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അത് പകുതി ജാറിലേക്ക് ഒഴിച്ചിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോഴിതാ നല്ലെണ്ണ ഒഴിച്ചിട്ടും അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലും കുഞ്ഞു കുഞ്ഞു തരികളുണ്ടാവും, അത് വേണം കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നിങ്ങളിത് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ നിങ്ങൾക്കിത് അടച്ച് സൂക്ഷിക്കാം. ഇത് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. പിന്നെ നല്ലെണ്ണ ഒഴിച്ചുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് കേടാവുകയില്ല. ഇതിലോട്ട് നേരത്തെ ബാക്കി വെച്ചിരിക്കുന്ന നല്ലെണ്ണ ഉണ്ടല്ലോ, അതുകൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ രുചികരമായിട്ടുള്ള റെഡ് ചില്ലി പിക്കിൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നോക്കിയാൽ കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറുന്നില്ലേ, എന്തൊരു ടേസ്റ്റാണെന്നറിയാമോ ഇതിന്. ശരിക്കും ഈ ഒരു പിക്കിൾ കഴിക്കേണ്ടത് നല്ല ചൂടുള്ള തൂവെള്ള ചോറിനൊപ്പമാണ് കേട്ടോ. അപ്പോഴാണ് റിയൽ ടേസ്റ്റ് അറിയാം. വറ്റൽമുളകിൻ്റെ ആ ഒരു എരിവ്, പിന്നെ വെളുത്തുള്ളിയുടെയും ചെറുള്ളിയുടെ ഒരു ഫ്ലേവർ, പിന്നെ നല്ലെണ്ണയുടെ ഫ്ലേവർ എല്ലാം കൂടി കൂടി കലരുമ്പോൾ ഒരു അഡാർ ഐറ്റം തന്നെയാവും കേട്ടോ ഇത്. പിന്നെ വെജിറ്റേറിയൻസിനൊക്കെ കഴിക്കാൻ പറ്റുന്ന വളരെ ഡെലിഷ്യസ് ആൻഡ് സിമ്പിൾ ആയിട്ടുള്ളൊരു റെസിപ്പി കൂടിയാണിത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ റെഡ് ചില്ലി പിക്കിൾ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഇനിയും ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.